sreepathmanabhaswami ക്ഷേത്രത്തിൽ നിന്ന് സ്വർണം കാണാനില്ല. ശ്രീപത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ പോയിട്ടുള്ളവർക്കറിയാം, ഹൈ ആയിട്ടുള്ള സെക്യൂരിറ്റി ചെക്കിംഗ് ഒക്കെ ആയിട്ടാണ് അവിടെ ആളുകളെ കയറ്റുന്നത്. അപ്പോൾ അതുകൊണ്ട് ആളുകൾക്ക് അവിടെ നിന്നൊന്നും അങ്ങോട്ട് കയറ്റാനോ അവിടെ നിന്ന് ഇങ്ങോട്ട് ഇറക്കാനോ പറ്റില്ല. മൊബൈൽ ഫോണോ മറ്റു കാര്യങ്ങളൊന്നും കൊണ്ടുപോകില്ല. കയറുമ്പോൾ തന്നെ മുഴുവൻ ചെക്കിങ്ങാണ്. തിരിച്ചിറങ്ങുമ്പോഴും ഒന്നും കൊണ്ടുവരാനൊന്നും പറ്റില്ല. അപ്പം ക്ഷേത്രത്തിൻ്റെ സ്വത്തായ സാധനം നഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അത് ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് ക്ഷേത്രത്തിൽ ചുറ്റുപാട് നിൽക്കുന്നവരുടെ മാത്രം ചുമതലയിൽ പറ്റിയതാണ്. അതിനെന്തായാലും ഇനി എന്തായാലും നാട്ടുകാരെ പറ്റില്ലല്ലോ. നാട്ടുകാർ കയറി എടുത്തൊന്നും ഒരു ഭക്തൻ കയറി എടുത്തൊന്നും ഒന്നും എന്തായാലും പറയാൻ പറ്റത്തില്ല. കാരണം അവിടെ അങ്ങനെ ആർക്കും പ്രവേശിക്കാനോ അവിടെ നിൽക്കാനോ ഒന്നും കഴിയില്ല. പിന്നെ എന്താണ് തിരക്ക് കൂടുമ്പോഴത്തേക്കും തന്നെ ഭഗവാനെ കാണാൻ 250 250 രൂപ എന്നൊക്കെയാണ് വിളിക്കുന്നത്. അപ്പോൾ ആ തിരക്കിൻ്റെ ഇടയിലൊക്കെ ചെന്നിങ്ങനെ മിന്നായം പോലെയൊക്കെ കണ്ടിട്ട് വരുന്ന, അല്ലെങ്കിൽ അത്രയും വിശ്വാസത്തോടു കൂടി പോകുന്നതായതുകൊണ്ട് അത്രയായാലും കണ്ടാൽ മതി എന്ന് വിശ്വസിച്ച് പോകുന്ന സാധാരണ ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം ഇതിലൊന്നും എന്താണ് പങ്കില്ല. പക്ഷേ ഇത്രത്തോളം വിശ്വാസത്തിൽ ഇത്രത്തോളം സെക്യൂരിറ്റി സുരക്ഷിതത്വം ഉള്ളൊരു ക്ഷേത്രത്തിനകത്തുനിന്നുള്ള സ്വത്തൊക്കെ പോകുകയെന്ന് പറഞ്ഞാൽ വളരെ എന്താണ് മോശമായ കാര്യമാണ്. കാരണം ഭരണാധികാരികളിൽ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട ആർക്കെങ്കിലും അല്ലാതെ ആർക്കും ഇത് എടുത്ത് മാറ്റാൻ കഴിയില്ല. എന്തായാലും ഇത് എടുത്ത കള്ളൻ ആരായാലും തിരിച്ചു വയ്ക്കട്ടെ. ഭഗവാന്റെ അടുത്ത് കുറച്ച് സ്വർണ്ണം, ഭഗവാന്റെ ഇഷ്ടം പോലെ സ്വർണ്ണം ഉണ്ടല്ലോ ഭഗവാന്റെ കയ്യിൽ, കടലോലങ്ങ് നിറഞ്ഞ് കിടക്കില്ലേ, നിധീശേഖരം കിടന്നേന്ന് കുറച്ച് സ്വർണ്ണമേ എടുത്തിട്ടുള്ളൂ എന്നാണ് അറിയുന്നത്. എന്തായാലും എടുത്ത ആൾ തന്നെ അത് തിരിച്ചു വെച്ചോളും. എന്തായാലും ഇതൊന്നും ഒരു എന്താണ് നമ്മുടെ അത്രത്തോളം സുരക്ഷിതത്തിലും സംരക്ഷണത്തിലും ഒക്കെ നമ്മൾ ആളുകളകത്ത് കയറ്റുകയും പുറത്തിറക്കുകയൊക്കെ ചെയ്തിട്ട് അതിനകത്തുനിന്ന് ധാരാണ് കാണിച്ചതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്കറിയില്ല. കാരണം അത്രത്തോളം സുരക്ഷിതത്വത്തിലാണ് ആ സംരക്ഷിക്കുന്ന രീതിയിലാണ് ആ ക്ഷേത്രത്തെ സൂക്ഷിക്കുന്നത്. ഓരോരുത്തരും അത്രയും ശ്രദ്ധയിലാണ് പോകുന്നത്. അതായത് നമ്മൾ പോകുമ്പോൾ തന്നെ നമ്മൾ ശ്രദ്ധിച്ചാണ് അവിടെ എന്തൊക്കെ കയറ്റില്ല, എന്തൊക്കെ കാരണം ഏതൊക്കെ എവിടെ കൂടി കയറാൻ പറ്റും, ഇതൊക്കെ നോക്കി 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 ഒരു വലിയൊരു ജോലിയാണ് അതിനകത്ത് കയറുക എന്നുള്ളത്. അപ്പം എന്തായാലും നഷ്ടമായ സ്വർണം തിരിച്ചു കിട്ടട്ടെ.